ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അത് ഞാനിത് ഫ്രീസറിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതാണ് ഐസാണ് കഥ. ഞാൻ കയ്യിലെടുത്തപ്പോൾ കണ്ടില്ലേ കട്ടയായിട്ടിരിക്കണേ. ഇനി അത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ റൂം ടെമ്പറേച്ചറിൻ്റെ ഒപ്പമായി ആയതിന് ശേഷം മാത്രമേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് കുറേ പ്രാവശ്യം വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ ഒരു ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചാലും പെട്ടെന്ന് തന്നെ നമുക്കിത് വേർപെട്ട് കിട്ടും. അതിന് ശേഷം നമുക്കിത് കറി വയ്ക്കാം കേട്ടോ. കറി വയ്ക്കാനും കുറച്ച് ഫ്രൈ ചെയ്യാനും രണ്ടിനും കൂടി ഉണ്ട് ഇത്. അപ്പോൾ ഇത് നമുക്ക് കുറേ ദിവസം ഇങ്ങനെ വെക്കാം. വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇത് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വെക്കും. മീൻ ഫ്രഷായി തന്നെ ഇതേപോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതിനാണ് വെള്ളം ഒഴിച്ചിട്ട് വെക്കണം. അതിന് ഞാൻ പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റല്ല, ചതച്ചെടുത്തതാണ്. ഒരു ഇത്തിരി ഉലുവ ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം ഉലുവ ഇട്ടു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതിട്ടു. അതിന് ശേഷം ചെറിയ ഉള്ളി ഞാൻ 1 രണ്ടാക്കി അങ്ങനെയാണ് ഇട്ടത് കേട്ടോ. മുഴുവൻ വേണമെങ്കിൽ മുഴുവനാക്കിയിട്ടിടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു ടൊമാറ്റോയുടെ പകുതി ചേർക്കുന്നുണ്ട് ഞാൻ. പകുതി ടൊമാറ്റോയെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് ഫ്രൈ ആയി വന്ന് വരട്ടെ. അപ്പോൾ നമുക്ക് ഇതിൽ ഞാൻ എല്ലാം ചേർത്തിട്ടുണ്ട്. ഇതേമാതിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു അത്രയും ചേർത്തിട്ടുള്ളൂ. പിന്നെ ചെറിയ ഉള്ളിയൊക്കെ കൂട്ടിയിട്ട് അരച്ചെടുത്തതാണത്. അത് അരച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. എല്ലാം നന്നായി ഒന്ന് ഫ്രൈ ആയപ്പോൾ ഇത് ചാള എടുത്തിട്ട് അതിലിങ്ങനെ നിരത്തി വെക്കുക. വെള്ളം ഒഴിക്കുന്നേ ഇല്ല കേട്ടോ, ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കുന്നില്ല. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആകുമ്പോൾ അത് തുറന്നു. നമ്മുടെ കറി എന്ന് പറയാൻ പറ്റില്ല, കറി ഞാൻ വെള്ളമില്ല, വെള്ളം വറ്റിച്ചെടുത്തിട്ടുണ്ട്.